അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടുംപാടം ടൗണിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള വഴി ദൂരം. അതിമനോഹരമായ നല്ലൊരു വീടാണ് നിങ്ങൾക്ക് കാണിച്ചത്. 1650 സ്ക്വയർ ഫീറ്റിൻ്റെ വീട്. വീട്ടിലേക്ക് കയറുന്ന ചുറ്റും മതിൽ കെട്ടി, എല്ലാ ഭാഗവും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ച വീടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്ന ഒരു ഗേറ്റും കൂടിയാണ്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. നമുക്ക് കാറുകൾ, വണ്ടി, വാഹനങ്ങളൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളുണ്ട്. ഇടത്ത് ഭാഗത്താണ് കൂടുതൽ സ്പേസും കാര്യങ്ങളുള്ളത്. നമുക്ക് എന്ത് കൃഷി ചെയ്യണമെങ്കിലും അതേമാതിരി കിണർ തൊട്ടടുത്ത് ഉണ്ട്, അലക്കണ കല്ലുകൾ തൊട്ടടുത്തുണ്ട്. ചുറ്റും മതിൽ കെട്ടി എല്ലാ ഭാഗം അടച്ചുറപ്പാക്കിയിട്ട് നല്ലൊരു വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഫ്രണ്ട് ഭാഗത്തിലേക്ക് നിങ്ങൾക്ക് ഏകദേശം കണ്ടാൽ നിങ്ങൾക്കറിയാം, നല്ല വിശാലമല്ല, നല്ല സൗകര്യമുണ്ട്. വീട് മോഡൽ വീടുകളാണ്. എല്ലാ നല്ല മോഡൽ ഡിസൈൻ മോഡലൊക്കെ വരുത്തി എല്ലാ മോഡലും അടിപൊളി മോഡലാണ്. ഇത് മാർബോണൈറ്റ് 5 3-ൻ്റെ അല്ലേ ഏകദേശം ഇത് വരുന്ന സ്ക്വയർ ഫീറ്റ് ഇത് വരുന്ന ഇതാണ്. ഇതിന് നമ്മൾ സ്ക്വയർ ഫീറ്റിന് വരുന്നത് 90 രൂപ. അത്യാവശ്യം ഏകദേശം നല്ല വില വരുന്ന ഒരു മാർബോണൈറ്റും കൂടിയാണ് അടിഭാഗത്തെടുത്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തിലേക്കെല്ലാം നോക്കിക്കൊള്ളുമ്പോൾ തടിയിലൂടെയാണ് ജനാൽ വർക്കും കാര്യങ്ങളും ഇട്ടിട്ടുള്ളത്. ഇത് ഏകദേശം തിരിച്ചു വെച്ചിട്ടുണ്ടല്ലേ. നല്ല നല്ല മോഡലാണ് വീടിൻ്റെ ഇതിലുള്ളത്. 11.5 സെൻറ്റ് സ്ഥലം. അതിൻ്റെ മുകൾ ഫ്രണ്ട് ഭാഗം കണ്ടോളി, നല്ല അടിപൊളി ചിത്രപ്പള്ളികൾ കൊണ്ട് അലങ്കരിച്ച നല്ലൊരു വാതിലും കൂടിയാണ് ഇതിലുള്ളത്. തേക്കിൽ, നിലമ്പൂർ തേക്ക് എന്നൊക്കെ നമ്മൾ പറയും. വാതിൽ നമുക്ക് ഡോറ് തുറന്നു കഴിഞ്ഞാൽ ലിവിൻ ഹാളിലേക്ക് നല്ല വിശാലമായ സൗകര്യത്തോട് ലിവിൻ ഹാളിലേക്ക് കയറിയപ്പോൾ എല്ലാ ഭാഗത്തും മാർബോണൈറ്റ് ഒരേ മോഡലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ ഭാഗത്തും നിൽക്കില്ല ഓരോ കട്ടിങ്, അതിനുള്ളിലൊക്കെ ഫുള്ള് ലൈറ്റുകൾ കൊണ്ട് നല്ല അലങ്കരിച്ച് മുകൾ ഭാഗത്തും ടോപ്പൊക്കെ ഫുൾ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച് നമുക്ക് ഇരുന്ന് കണ്ട് നമുക്ക് TV കാണാനുള്ള അലമാര സെറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളും നമ്മളെ അല്ല വേറെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. നല്ല വിശാലമായ നല്ല വലുപ്പമുള്ള നല്ല ഹാളും കൂടിയാണ് ഡൈനിങ് ഹാൾ. എന്നാൽ നമുക്ക് ഇങ്ങോട്ടുണ്ടെങ്കിൽ ഇവിടെ വെക്കാൻ നല്ല സൗകര്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിലേക്കുള്ള സ്റ്റെയറിൻ്റെ വർക്ക് ഒന്ന് നോക്കിക്കോളൂ, നല്ല വെറൈറ്റി മോഡലാണ് ഇതിൻ്റെ സ്റ്റീലിൻ്റെ വർക്ക്. മുകളിൽ വരെ മാത്രമല്ല ഫുള്ള് കപ്പാസിറ്റി നല്ല വെറൈറ്റിയിലാണ് തടികൾ കൊണ്ട് നല്ല ക്വാളിറ്റി വരുന്ന സ്റ്റീലും കൂടിയാണ് കൊടുത്തിട്ടുള്ള. സ്റ്റെപ്പുകളൊക്കെ ഒരേ മോഡലാണ്. ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യം എല്ലാം ഇതിൻ്റെ അടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എല്ലാം വീടിൻ്റെ മോഡൽ നമ്മൾക്ക് സീറ്റ് ഇട്ടാണ് കാണുന്നത്. ഇതിന് മുകൾ ഭാഗം മൊത്തം വാർത്ത ഇതിലാണ്, ഇതിന് നല്ല ഹൈറ്റിലാണ് വീടുള്ളത്. വീടിൻ്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ കണ്ടുള്ള ലൈറ്റുകൾ കൊണ്ട് കണ്ട് അലങ്കരിച്ചിട്ട് വീട് ഇങ്ങനെ കണ്ടാണ്ടല്ലോ ആരും കൊത്തിക്കൊണ്ട് പോകും. വാഷ് നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങൾ നേരെ സ്റ്റെയറിൻ്റെ നേരെ അടിഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ ഫസ്റ്റത്തെ റൂമുകൾക്ക് കാണാം. വീട്ടിൽ കയറി വരുമ്പോൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് വരുന്ന റൂമാണ് ഇപ്പോൾ കാണുന്നത്. ഇതിലെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിലെല്ലാം സൗകര്യത്തിന് നല്ല സ്പേസും കാര്യങ്ങളുള്ള നല്ല വിശാലമായ നല്ല അടിപൊളി ബാത്റൂമാണ്. നിങ്ങൾക്ക് മുക്കാൽ ഭാഗം വരെ ടൈലിട്ടിട്ടുണ്ട്. നല്ല രസത്തിലെ ഡിസൈൻ മോഡലുകളാണ്. പിന്നെ അതേമാതിരി പിന്നെ നമ്മൾ ഹാളിൽ നിന്ന് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കുന്നിടത്ത് നിന്ന് വന്ന ഫസ്റ്റത്തെ റൂം നല്ല അത്യാവശ്യം സൗകര്യത്തിൽ കൊച്ചുറങ്ങുന്നത് കൊണ്ട് സൗണ്ട് കുറച്ചതാണ്. അലമാര ഫുൾ സെറ്റ് ചെയ്ത് നല്ല വെറൈറ്റി ഇതാണ് മോഡൽ. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചോളൂ, നല്ല ഹൈറ്റിലാണ് ഫ്രണ്ട് ഭാഗം, നല്ല കാഴ്ചയിൽ നല്ല മോഡൽ, എല്ലാം ഒരേ മോഡലാണ് മാർബോണൈറ്റ് ഇട്ടുള്ളത്. നല്ല എല്ലാത്തിനും സ്ഥലത്തുള്ള ഒരു ചുറ്റി ഒന്ന് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. വീട്ടിലേക്ക് നമ്മൾ ഹാളിൽ നിന്ന് നേരെ ഇടത്ത് ഭാഗത്ത് കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തെ റൂമിൻ്റെ നേരെ തൊട്ടിപ്പുറത്തുനിന്ന് ഹാളിൻ്റെ കോമൺ ബാത്റൂം. കോമൺ ബാത്റൂം നല്ല അതും അതേമാതിരി മുകൾ വരെ മുക്കാൽ ഭാഗം വരെ ടൈലിട്ടുണ്ട്. നല്ല അടിഭാഗം നല്ല അടിപൊളി വീട് വെളുപ്പുള്ള ടൈലാണ്. പിന്നെ അതേമാതിരി ഡോറുകളും വിശാലമായ നല്ല ചിത്ര മോഡൽ നല്ല മോഡൽ വരുന്ന ഡോറുകളാണ്. പിന്നെ രണ്ടാമത്തെ റൂമിലേക്ക് കയറി. രണ്ടാമത്തെ റൂമിൽ നമുക്ക് കട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാലും അലമാര ഇട്ട് കഴിഞ്ഞാലും സ്പേസും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. എല്ലാ ഭാഗത്തുനിന്ന് കറക്കി കാണിച്ചു കൊടുത്ത് നല്ല വെറൈറ്റിയിലാണ്. ഫുള്ള് തടികൾ കൊണ്ടാണ് വീടിൻ്റെ എല്ലാ ജനാലും ഒക്കെ വർക്കും കാര്യങ്ങളും എടുത്തിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് രണ്ട് റൂം കാണിച്ചിട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ റൂമിലേക്കാണ്. മൂന്നാമത്തെ റൂമിൽ കയറുന്ന ഏറ്റവും നല്ല സൗകര്യത്തിൽ നല്ല സൗകര്യമൊക്കെ മൂന്നാമത്തെ റൂമും അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും നല്ല വലുപ്പത്തിലാണ് റൂമുള്ള. റൂമിൻ്റെ എല്ലാ ഭാഗത്തും നോക്കിക്കോളൂ, ഫുള്ള് തടികൾ കൊണ്ട് തന്നെയാണ് വീടിൻ്റെ മോഡൽ വർക്ക്. എല്ലാ ഭാഗത്തും ഒരേ ഇതിൽ വരുന്ന മാർബോണൈറ്റാണ് ഇട്ടിട്ടുള്ളത്. അതേമാതിരി അലമാര സെറ്റ് ചെയ്യുക ഇതിന്മേൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഫുൾ അലമാരൻ്റെ മൂന്ന് വലിപ്പമായിട്ട് അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ പോണ നമ്മൾ കിച്ചണിലേക്കാണ്. അത്യാവശ്യം ആളുകൾക്ക് കിച്ചണിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങൾ, ഒരു സ്ത്രീകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങൾ, പാചകം ചെയ്യണതിന് നല്ല അത്യാവശ്യം നല്ല എന്താ പറയുക എല്ലാ ഭാഗത്തും ഫുള്ള് തിണ്ടുകൾ ഇത് കൊടുത്തിട്ടില്ല. അതിമൊക്കെ ഫുൾ ടൈലുകൾ കൊടുത്ത് മുകൾ ഭാഗം വരെ ടൈലും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. തുടച്ച് വൃത്തിയാക്കാനുള്ള മോഡത്തിൽ നമുക്ക് റാക്കുകൾ കൊടുക്കാനുണ്ടെങ്കിലൊക്കെ അങ്ങനെ മോഡൽ റാക്കുകൾ കൊടുക്കുക. അതേമാതിരി തൊട്ട് ഇപ്പുറത്ത് തന്നെ നമുക്ക് സ്റ്റോക്ക് വെക്കാനുള്ള നമ്മളെ സ്റ്റോർ റൂം ഇതിൽ രണ്ട് മൂന്ന് തട്ടിലായിട്ട് കണ്ടോ, റാക്ക് തട്ടിലായിട്ട് നമുക്ക് ഓരോ സാധനങ്ങൾ എടുത്ത് വെക്കാൻ ചെറിയ സ്പേസ് ഇതിൽ നല്ല കൊടുത്തിട്ടുണ്ട്. പിന്നെ കിച്ചണിൽ വന്നപ്പോൾ ഒരു ഗോൾഡൻ കളറിൽ മുകളിൽ ടൈല് മാർബോണൈറ്റ് മോഡൽ മാറി. ഇപ്പം അതേമാതിരി വർക്കരിയേക്ക് അവിടെ വർക്കരിയൊക്കെ പുറത്തോട്ട് തള്ളി എടുത്തിട്ടാണ് എടുത്തിട്ട് നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങൾ, പാത്രം കഴുകാനും എല്ലാ സൗകര്യവും. അതേമാതിരി ഗ്രില്ല്, കമ്പി കൊണ്ട് ഗ്രില്ലിട്ട് നമുക്ക് ഏത് സമയത്തും ലൈറ്റ് ഇടാത്ത രൂപത്തിൽ നമുക്ക് ലൈറ്റ് എപ്പോഴും കിട്ടുന്ന രൂപത്തിൽ 6-6:30 മണി വരെ അത്യാവശ്യം ലൈറ്റ് ഇട്ട് ഇല്ലാതെ നമുക്ക് കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റിയ ഇത് കൂടിയാണ്. ആലുവ അടുപ്പാണുള്ളത്. ഇതിമ ഗ്യാസ് കയറ്റി വെച്ചിട്ടുള്ളൂ. ആലുവ അടുപ്പ് കൂടിയാണ്. പിന്നെ അതേമാതിരി ഇതിന്മേൽ തന്നെ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് റാക്കിൽ നമുക്ക് എന്താ ടിന്നും പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാനും എല്ലാ ഇതിലും അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തോട്ട് പോകുന്ന ഇതാണിത് വരുന്നത്. അത് പുറത്തോട്ട് പോകുന്ന ഫുള്ള് കമ്പി ഗ്രില്ലോ ഇൻഡസ്ട്രി വർക്കിലൂടെയാണ് അതിൻ്റെ ഫുള്ള് ഇത് വരുന്നത്. അതിൻ്റെ ജനാലും എൻ്റെ കട്ടില മുതൽ ഇരുമ്പിലാണ് ഇതിൻ്റെ ഡോറുകൾ വരുന്നത്, കട്ടില വരുന്നത്. പിന്നെ പുറത്ത് നമുക്ക് എന്താ അലക്കാനുള്ള കല്ലുകളും എല്ലാം അവിടെ തന്നെ ഉണ്ട്. ഏകദേശം നിങ്ങൾ കണ്ടില്ലേ വീട്, നല്ല അടിപൊളി വീടാണ്. 3 റൂം, അത് സ്കൂൾ തൊട്ടടുത്ത്, ഹൈസ്കൂളൊക്കെ തൊട്ടടുത്താണ്.
1.5 കിലോമീറ്ററുള്ളൂ ടൗണിൽ നിന്ന് ഇതിലേക്കുള്ള ദൂരം. അതും ചുറ്റും മതിൽ കെട്ടി ഈ വീടിന് ചോദിക്കുന്നത്, ഇതിൻ്റെ ഏറ്റവും വിലപിടിപ്പുള്ള സാധനമാണ് ഇതിൻ്റെ അടിഭാഗത്തിലിട്ടത്. അത് വീട്ടിൽ അവർ താമസിക്കാൻ വേണ്ടി കയറ്റിയ വീട് മാത്രമാണ്. അത് നമ്മൾ വിൽക്കാൻ വേണ്ടി കയറ്റിയ വീടല്ല. ഈ വീട് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഓരോന്നും ഓരോ വിഷയങ്ങൾ കാര്യങ്ങളുണ്ടാകുമ്പോൾ ആ വീട് അങ്ങനെ നമ്മളങ്ങനെ കൊടുക്കാന്നുള്ളൂ. കൊടുക്കാൻ താല്പര്യമുണ്ടായിട്ടല്ല. പക്ഷെ നല്ല അടിപൊളി വീടാണ്. ഈ വീടിന് ചോദിക്കുന്നത് 45 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം നമുക്ക് ഇവിടെ ഇരുന്ന് നമുക്ക് വില മുറിക്കാൻ ചെറിയതായിട്ട് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് സ്വന്തമാക്കാൻ നോക്കിക്കോളൂ. അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.